നമസ്കാരം, zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പുതുവർഷത്തിൽ പുതിയ മാസത്തിൽ, അതായത് ജനുവരി മാസത്തിൽ കാർത്തിക നക്ഷത്രക്കാർക്ക് ഗുണമാണോ ദോഷമാണോ എന്നുള്ള കാര്യങ്ങളൊന്ന് പരിശോധിക്കാം എന്ന് കരുതുന്നു. അപ്പോൾ ഇവിടെ കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് നാഴിക വരുന്ന മേടക്കൂറിലാണ്. മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ല ഗുണഫലങ്ങൾ അനുഭവിക്കാൻ ഈ മാസത്തിൽ യോഗമുണ്ട്. കാരണം ഭാഗ്യാധിപതിയായിരിക്കുന്ന വ്യാഴം ലഗ്നത്തിലാണ്. ജന്മരാമവനേ ദുഃഖം എന്ന് പറയുന്നൊരു യോഗം ചാരവശാൽ വ്യാഴം ജന്മത്തിൽ നിൽക്കുന്ന സമയത്തുണ്ടെങ്കിൽ പോലും ഭാഗ്യാദ്യഭീഷ്ട ഭാവേശു പശുഭോ ഭാവപുഷ്ടിൽ എന്ന് പറയുന്ന യോഗം കൂടിയുള്ളത് കാരണം കൊണ്ട് ലഗ്നത്തിൽ നിൽക്കുന്ന വ്യാഴം ഭാവത്തെ പുഷ്ടിപ്പെടുത്തുമെന്ന് പറയുന്നൊരു എന്നതുകൊണ്ടും ലഗ്നത്തിൽ കർമാധിപതിയായിരിക്കുന്ന വ്യാഴം ശനി സർവാഭിഷ സ്ഥാനത്ത് ലാഭസ്ഥാനത്ത് നിൽക്കുന്നത് കൊണ്ടും തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമുണ്ട്. ഈ മാസത്തിൽ സർവാഭിഷ്ട സിദ്ധിക്ക് യോഗമുള്ളൊരു മാസമാണ്. എന്താണോ ആഗ്രഹിക്കുന്നത് ആ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ പൂർത്തീകരിക്കാനായിട്ട് സാധിക്കുന്ന ഒരു മാസമാണ്. അത് കാരണം കൊണ്ട് തന്നെ മനസ്സിന് സന്തോഷം തരുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ നടക്കാനുള്ള യോഗമുള്ള ഒരു മാസമാണ്. അനാവശ്യമായിട്ട് കുറച്ച് ചിലവ് വർദ്ധിക്കാനായിട്ട് യോഗമുണ്ടെങ്കിൽ പോലും ദൈവാധീനമുള്ളത് കാരണം കൊണ്ടും മറ്റുള്ള രീതിയിൽ കർമാധിപതി ഇഷ്ടസ്ഥാനത്ത് ബലവാനായി നിൽക്കുന്നത് കാരണം കൊണ്ടുമൊക്കെ തൊഴിൽ മേഖലയിൽ ഗുണം അനുഭവിക്കാനും കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനം ഉണ്ടാകാനും ഒക്കെ യോഗമുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് നാഴികയിൽ ജനിച്ചവർക്ക് സാമ്പത്തികമായിരിക്കുന്ന മറ്റ് നേട്ടങ്ങളും മാനസികമായിട്ടുള്ള സന്തോഷവും കുടുംബ സംബന്ധമായിരിക്കുന്ന സുഖവും അനുഭവിക്കാൻ യോഗമുണ്ട്. കാർത്തിക നക്ഷത്രത്തിൻ്റെ അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴികയിൽ ജനിച്ചവരെ സംബന്ധിച്ചിടത്തോളം പന്ത്രണ്ടിലാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. അപ്പോൾ വീട് വിട്ട് അന്യദേശത്ത് നിന്ന് തൊഴിലെടുക്കുന്നവരെ സംബന്ധിച്ച് സാമ്പത്തികമായിരിക്കുന്ന നേട്ടങ്ങൾ അനുഭവിക്കാനായിട്ട് യോഗമുണ്ട്. അപ്പോൾ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാൻ സാധിക്കുമെങ്കിലും പന്ത്രണ്ടാം വ്യാഴക്കാരൻ എന്ന് പറയുന്നൊരവസ്ഥയുള്ളത് കാരണം കൊണ്ട് കയ്യിലേക്ക് വരുന്ന ഭാഗ്യം നഷ്ടപ്പെട്ടു പോകാനുള്ളൊരു യോഗമാണുള്ളത്. മാത്രമല്ല ശുക്രൻ നിൽക്കുന്നത് അഷ്ടമത്തിലാണ്. അപ്പോൾ ദാമ്പത്യ സുഖക്കുറവ് പോലെയുള്ള കാര്യങ്ങൾ അനുഭവിക്കാനായിട്ട് കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴികയിൽ ജനിച്ചവർക്ക് യോഗമുള്ളത് കാരണമുണ്ട് സ്ത്രീകൾ മുഖാന്തരം ദുഃഖം അനുഭവിക്കാനിട വരികയും അതേപോലെ തന്നെ വാഹന സംബന്ധമായിട്ട് ധനനഷ്ടം ഉണ്ടാകുക, പ്രേമബന്ധം പോലെയുള്ള കാര്യങ്ങൾക്ക് തടസ്സം വരിക, മുടക്കം വരിക കൊണ്ട് മാനസികമായിട്ട് ടെൻഷൻ അനുഭവിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യോഗമുള്ളത് കാരണം വളരെ ശ്രദ്ധിക്കണം. നല്ല രീതിയിലുള്ള പ്രാർത്ഥന, പരിഹാരം മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ വലിയ ദോഷമില്ലാതിരിക്കുള്ളൂ. കാരണം കണ്ടകശനിയുടേതായിരിക്കുന്ന ദോഷമുണ്ട്. ശശമഹായോഗത്തിൻ്റെ ഗുണം ചെയ്യുന്നതിനോടൊപ്പം തന്നെ കണ്ടകശനിയുടെ ദോഷം കൂടി ശനി ചെയ്യും. അത് കാരണം കൊണ്ട് അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. പതിനഞ്ചാം തീയതി വരെ ഭാഗ്യസ്ഥാനത്ത് കാരകനായിരിക്കുന്ന സൂര്യൻ നിൽക്കുന്നത് കാരണം പിതൃകാരകനായിരിക്കുന്ന സൂര്യൻ പിതൃസ്ഥാനമായിരിക്കുന്ന ഒമ്പതാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് കാരണം കൊണ്ട് സാമ്പത്തികമായിരിക്കുന്ന രീതിയിലുള്ള പ്രശ്നങ്ങൾ മുഖാന്തരം പിതൃസ്ഥാനീയരായിരിക്കുന്ന വ്യക്തികളുടെ അപ്രീതി പോലെയുള്ള കാര്യങ്ങൾ വരാതിരിക്കാനും പിതൃസ്ഥാനീയരുടെ രോഗാവസ്ഥ കാര്യങ്ങൾ കൊണ്ട് മാനസികമായിട്ട് വിഷമം അനുഭവിക്കാതെ ഇരിക്കുന്നതിനും വേണ്ടിയിട്ട് ശിവക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട് ചെയ്ത് പ്രാർത്ഥന മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. അഞ്ചിൽ നിൽക്കുന്ന കേതു മാനസികമായിട്ട് സന്തോഷിച്ചിരിക്കുന്ന സമയത്തും ഇടയ്ക്കിടയ്ക്ക് തടസ്സങ്ങളും ടെൻഷനൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗങ്ങളുള്ളവർ എക്സസൈസ് പോലുള്ള കാര്യങ്ങളൊക്കെ സ്ഥിരമായിട്ട് ചെയ്യുക. എന്തെങ്കിലും പ്രശ്നങ്ങൾ ഹൃദയ സംബന്ധമായിട്ട് വന്നാൽ വേഗം തന്നെ ചെക്കപ്പ് ചെയ്ത് പരിഹാരങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുകയും ചെയ്യണം. ലാഭസ്ഥാനത്ത് രാഹു നിൽക്കുന്നത് കാരണം വരുമാനത്തിൽ കുറവ് വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ വരുമാനം കുറയുകയും ചെലവ് വർദ്ധിക്കുകയും ചെയ്യാനുള്ള ഒരു സാധ്യതയുള്ളത് കാരണം കൊണ്ട് വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, നാഗപൂജ ഇങ്ങനെയുള്ള കാര്യങ്ങളും, അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട്, ശിവക്ഷേത്രത്തിൽ ശംഖാഭിഷേകം, ലളിതാ സഹസ്രനാമ പുഷ്പാഞ്ജലി മുതലായിട്ടുള്ള വഴിപാടുകളൊക്കെ ചെയ്യുകയും നല്ല പ്രാർത്ഥന ഉണ്ടാകുകയും ചെയ്യണം. അതേപോലെ തന്നെ അഷ്ടമത്തിലാണ് ചൊവ്വയും ബുധനും ശുക്രനും ഒക്കെ നിൽക്കുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ട് പ്രേമബന്ധം പോലെയുള്ള കാര്യങ്ങൾ, ദാമ്പത്യ സംബന്ധമായിട്ടുള്ള തടസ്സങ്ങൾ, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരാതെ ഇരിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ പ്രാർത്ഥനയാണ് സഹായിക്കുക. ശിവക്ഷേത്രത്തിൽ ലളിതാ സഹസ്രനാമ പുഷ്പാഞ്ജലി, ഉമാമഹേശ്വരി പൂജ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ജീവിതത്തിൽ വലിയ തടസ്സങ്ങളും പ്രതിസന്ധികളും ഇല്ലാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് നല്ല പ്രാർത്ഥനയൊക്കെ ഉണ്ടായെങ്കിൽ ഉണ്ടെങ്കിൽ മാത്രമേ ഈ മാസത്തിൽ വലിയ തടസ്സങ്ങളൊന്നും ഇല്ലാതെ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. അത് കാരണം കൊണ്ട് വളരെ ശ്രദ്ധിക്കുക. കാര്യങ്ങളൊക്കെ പ്രാർത്ഥനയോട് കൂടിയിട്ട് മുന്നോട്ട് പോയാൽ മാത്രം അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാൻ ഈ മാസത്തിൽ സാധിക്കുന്നതാണ്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.